Dear all Kibho family members, ഞാൻ അക്കൗണ്ട് മെർജ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ അക്കൗണ്ട് എനിക്ക് എൻ്റെ മെയിൻ അക്കൗണ്ടുമായിട്ട് മെർജ് ചെയ്യാനായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ID നമ്പറിൻ്റെ ഇതിലേക്കുള്ള ഇമെയിൽ ID നമ്മൾ ആദ്യമേ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇമെയിൽ ID add ചെയ്യാനായിട്ട് ഇവിടെ my email update എന്ന് കണ്ടോ, ഇവിടെ ഇത് ഞാൻ ടച്ച് ചെയ്യുന്നു. ഇത് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഇമെയിൽ ID നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ആ അക്കൗണ്ടിൻ്റെ, അതായത് ഓരോ അക്കൗണ്ടിനും ഓരോ മെയിൽ ID വേണം. അപ്പോൾ ആ അക്കൗണ്ടിനുള്ള മെയിൽ ID ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കോപ്പി ചെയ്യാൻ വരികയാണ്. ഞാനിവിടെ ഇത് കോപ്പി ചെയ്തിട്ടുണ്ട്. ഇത് കോപ്പീഡാണ്. അപ്പോൾ ഞാനിത് അക്കൗണ്ട് മെയിൽ ID copy ചെയ്തു. കോപ്പി ചെയ്തിട്ട് ഞാൻ ഈ ഇതിലേക്ക് പോയി ഇവിടെ മെയിൽ ID കൊടുത്തു. മെയിൽ ID കൊടുത്തിട്ട് get OTP, OTP get കൊടുക്കുമ്പോഴത്തേക്ക് OTP send to the mail ID. ഈ പുതിയ മെയിൽ IDയിലേക്ക് OTP വരും. On the spot mail ID വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ആ അക്കൗണ്ട് വിട്ടു ആ മെയിൽ ID ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ കണ്ട അഡ്മിനിസ്ട്രേറ്റർ Kibho കംപ്ലീറ്റ്, അവിടെ നമുക്ക് അത് വന്നിട്ടുണ്ട്. ആ mail ID one time password
ഇത് ഞാൻ കോപ്പി ചെയ്തു.
ഞാനിത് കോപ്പി ചെയ്യുന്നു. കോപ്പി ചെയ്തിട്ട് ഞാൻ എങ്ങോട്ട് പോകുന്നു? ഞാൻ വീണ്ടും ഇതിലേക്ക് പോകുന്നു. ഇവിടെ OTP ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഈ മെയിൽ ID കണക്റ്റഡായി. ഇങ്ങനെ നമുക്ക് എത്ര മെയിൽ ID കൊടുക്കാം. ഇത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ള ഈ ഒരു ഇതാണ്. ഇവിടെയും അതേപോലെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഗെറ്റ് OTP അടിക്കുക. ഇവിടെയും മെയിലിലേക്കാണ് OTP വരുന്നത്. ഇത് കണ്ടോ, OTP മെയിലിലേക്ക് വന്നു. ഞാനിവിടെ പോയിട്ട് വീണ്ടും ആ മെയിൽ ID open ചെയ്യുന്നു. അവിടെ അടുത്ത OTP വന്നിട്ടുണ്ടാവും. ഇതാണ് അടുത്ത OTP വന്നു. ഞാൻ ഈ OTP അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുന്നു. ഞാൻ അവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുന്നു. Just 1 second. ഇവിടെ ഇത് പേസ്റ്റ് ചെയ്തു, സബ്മിറ്റ് കൊടുത്തു, confirm, sorry, terms and conditions accept. ഇത് രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മെർജിന് റെഡിയായി. ഓക്കെ, ഇനി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരാം. കാരണം ഈ ഹായ് ആൾ, നമ്മൾ ഇതിൻ്റെ കിബോയുടെ മെർജ് കൂപ്പണിൻ്റെ ഇത് മെർജിങ് അക്കൗണ്ട് മെർജ് ചെയ്യുന്ന രീതി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾറെഡി രണ്ടെണ്ണം ഞാൻ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പ്രീവിയസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. അതായത് ഒന്ന്, നമ്മൾ ഇമെയിൽ ID add ചെയ്യണം. അതായത് മെർജ് ചെയ്യുന്ന അക്കൗണ്ടിലും മെർജ് ചെയ്യപ്പെടാൻ പോകുന്ന അക്കൗണ്ടിലും മെർജ് ചെയ്യുന്ന അക്കൗണ്ടിലേക്ക്, ഏത് അക്കൗണ്ടിലേക്കാണ് മെർജ് ചെയ്യുന്നത് രണ്ടിലും ഇമെയിൽ ID add ചെയ്യണം. അതുകൂടാതെ രണ്ടിലും ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. ഇത് രണ്ടും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ആ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അവിടെ അയക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് IDയിലേക്കാണോ മെർജ് ചെയ്യപ്പെടേണ്ടത് ആ ID open ചെയ്യണം. അതായത് ഞാനിപ്പോൾ ഈ ID എൻ്റെ തന്നെ ഒരു അക്കൗണ്ട് IDയാണ്, ഞാനിത് ഓപ്പൺ ചെയ്യുന്നു. ഈ അക്കൗണ്ടിലേക്ക് ഞാൻ വേറൊരു അക്കൗണ്ട് മെർജ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മെർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുക്കേണ്ടത് ആദ്യമേ നമ്മൾ മൈ കൂപ്പൺസിലേക്ക് പോകുക. ഇവിടെ നമുക്കൊരു കൂപ്പൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഒരു കൂപ്പൺ ഞാനിവിടെ ഒരു കൂപ്പൺ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ കൂപ്പൺ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തിട്ട് ഞാൻ പോകുന്നത് മെർജ് അനദർ യൂസർ എന്നുള്ള ഓപ്ഷനിലേക്കാണ്. മെർജ് അനദർ യൂസർ ഞാൻ അവിടെ വന്നു. അവിടെ വന്നിട്ട് ഈ കൂപ്പൺ ആദ്യം ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്തു. ഇവിടെ ഞാൻ കൂപ്പൺ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ മെർജ് ചെയ്യപ്പെടേണ്ട അക്കൗണ്ടിൻ്റെ KGIN number ഞാൻ കൊണ്ടുവരാൻ പോവുകയാണ്. Just it is in this one. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. ഇത് ഓക്കെ, സോ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. ഞാൻ മറ്റേ അക്കൗണ്ടിലേക്ക് വരികയാണ്. യാ, സോ ഇവിടെ ഞാൻ അതിൻ്റെ KGIN number ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ പേര് വന്നു. ഇനി നമുക്കിതിൻ്റെ OTP. അപ്പോൾ ഈ അക്കൗണ്ടിൽ, അതായത് KGIN number ഏത് അക്കൗണ്ടാണ് മെർജ് ചെയ്തിട്ട് അതിൻ്റെ മൊബൈൽ ഇമെയിൽ IDയിലേക്ക് ഒരു OTP വരും. ഞാൻ ആ OTP ഇവിടെ send OTP to the child user email ID. ഞാൻ ആ മെയിൽ ID open ചെയ്യുന്നു. ആ മെയിൽ ID open ചെയ്തിട്ട് just one second, here it is. Okay, so ഇവിടെ ഇതാ ഇതിൻ്റെ മെയിൽ ID ഇപ്പോൾ വന്നു കഴിഞ്ഞു. ജസ്റ്റ് 12:34-ൻ്റെ മെയിൽ ID നേരത്തെ ഒരെണ്ണം വന്നായിരുന്നു, ഞാനത് ചെയ്തില്ല. ഓക്കെ, ഞാൻ വേറൊരു ഇത് ഓപ്പൺ ചെയ്തു, മെയിൽ ID ഇത് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് വരികയാണ്. ഇവിടെ OTP ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇവിടെ ഗെറ്റ് OTP എന്നുള്ള ഇതിലേക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അതെ, അത് ആൾറെഡി OTP വന്നതാണ്. ഇവിടെ സബ്മിറ്റ് കൊടുത്താൽ മതി. സബ്മിറ്റ് കൊടുക്കുമ്പോൾ യൂസർ മെർജ്ഡ് സക്സസ്ഫുള്ളി. ഇവിടെ കണ്ട ഇത് സക്സസ്ഫുള്ളി മെർജായി. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളുടെ വേറെ ഏതെങ്കിലും IDയിലാണ് കൂപ്പൺ ഉള്ളതെങ്കിൽ ആ കൂപ്പൺ അവിടുന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർക്കൗട്ടാവില്ല. ഈ അക്കൗണ്ടിൽ നമുക്കൊരു എന്താ പറയണ്ടേ, 15 രൂപയുടെ ആ കൂപ്പൺ ഉണ്ടാവണം, അതായത് മെർജ് കൂപ്പൺ ഉണ്ടാവണം. ആ മെർജ് കൂപ്പൺ നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് മെർജ് ആവുള്ളൂ. അതായത് നമ്മുടെ ഒരു മെയിൻ അക്കൗണ്ടിൽ നമ്മൾ മെർജ് കൂപ്പൺ വെച്ചിട്ടുണ്ട്, അത് നമ്മളൊരു കൂപ്പൺ കോപ്പി ചെയ്തുകൊണ്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവില്ല. ഇതിലുള്ള ഈ അക്കൗണ്ടിലുള്ള മെർജ് കൂപ്പൺ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കി എല്ലാം ഞാൻ മറ്റു രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. Okay, so thank you all, thank you very much. So പിന്നെ ഞാൻ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. Just one second. ഇവിടെ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്വിച്ച് യൂസർ എന്ന് കാണാം. സ്വിച്ച് യൂസർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മെർജ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഈ അക്കൗണ്ട് ഇവിടെ മെർജ് ചെയ്തിട്ടുണ്ട്. സോ ഈ അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോഗിൻ അടിച്ചു കൊടുത്താൽ, ഇവിടെ ലോഗിൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് ഇവിടെ ലോഗിനായി കണ്ടോ, ആ അക്കൗണ്ട് ലോഗിനായി. അപ്പോൾ ഈ കോയിനും ഇതിനകത്തുള്ള ISDTയും D കോയിനും ഫൈനൽ കോയിൻസും എനിക്ക് എൻ്റെ ആ അക്കൗണ്ടിലുള്ള കണക്ട് ചെയ്തിട്ടുള്ള എന്താണ് ക്യൂ ലൈഫിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, സോ ഇത് എല്ലാവർക്കും ക്ലിയർ എന്ന് വിചാരിക്കുന്നു. സോ ഇവിടെ നമ്മൾ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും അതിന്റെ ഡാഷ്ബോർഡ് കാണാം. ഇവിടെ എഗെയിൻ സ്വിച്ച് ടു മെയിൻ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ടു മെയിൻ അക്കൗണ്ടിലേക്ക് നമ്മൾ പോയി. ഓക്കെ, സോ ഇത് ക്ലിയർ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അടുത്ത ഇതിലൂടെ ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നതായിരിക്കും. ഞാൻ ലോഗൗട്ട് ചെയ്യുന്നു. Okay, thank you. ID merge ചെയ്യുന്നത് നമ്മൾ ആദ്യത്തെ ഒരു അക്കൗണ്ടിൽ കാണിച്ചതുപോലെ സെയിം, അതുപോലെ തന്നെ നമ്മുടെ ഏത് അക്കൗണ്ടിലേക്കാണോ മെർജ് ചെയ്യുന്ന ആ അക്കൗണ്ടിലും ഇമെയിൽ ഐഡിയും ആൻഡ് കണ്ടീഷൻസും നമ്മളവിടെ കൊടുക്കേണ്ടതുണ്ട്. ഇമെയിൽ ഐഡിയും ടേംസ് ആൻഡ്